വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഇപ്പോൾ ഇടതുപക്ഷത്ത് തന്നെയുള്ള മന്ത്രിയാണെങ്കിൽ പോലും സി പി എമ്മിനെതിരെ അദ്ദേഹം തിരിഞ്ഞിരിക്കുന്നു എന്നൊരു വാർത്ത വന്നിട്ടുണ്ട്. എന്താണ് അതിൻ്റെ വിശദാംശങ്ങൾ?
അതായത് ഈ കൊല്ലം തേവലക്കര ഹൈസ്കൂളിൽ ഷോക്കേറ്റ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ മരിക്കാനിടയായതിനെക്കുറിച്ച് കെ എസ് ഇ ബി സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ട് ആണ് പുറത്തു വന്നിരുന്നത്. അത് കെ കൃഷ്ണൻകുട്ടി തള്ളിയതായിട്ടാണ്, വൈദ്യുത മന്ത്രി കെ കൃഷ്ണൻകുട്ടി തള്ളിയതായിട്ടാണ് തള്ളിയതാണ് ഈ വിവാദങ്ങൾക്കെല്ലാം കാരണമായിരിക്കുന്നത്. സി പി എമ്മിനെതിരെ വൈദ്യുതി മന്ത്രി കെ കൃഷ്ണൻകുട്ടി രംഗത്ത് വന്നതിൽ പാർട്ടിയിൽ കടുത്ത അമർഷമുണ്ട് എന്നും കേൾക്കുന്നു. അപകടത്തിന് ഉത്തരവാദികളായിട്ടുള്ള ഉദ്യോഗസ്ഥരെ കണ്ടെത്തി നടപടി സ്വീകരിക്കാൻ മന്ത്രി കെ എസ് ഇ ബി ചെയർമാന് നിർദ്ദേശം നൽകി. സി പി എം നേതൃത്വം നൽകുന്ന സ്കൂളിനെ സഹായിക്കാൻ സി പി എം അനുകൂല ഉദ്യോഗസ്ഥർ ശ്രമിച്ചതാണ് മന്ത്രി കൃഷ്ണൻകുട്ടിയെ ചൊടിപ്പിച്ചത്. വൈദ്യുതി വൈദ്യുതി ബോർഡിലെ ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കാൻ സർക്കാരിന്റെ ഉന്നത തലങ്ങളിൽ നിന്ന് ബോർഡ് ചെയർമാൻ ഉന്നത ഉന്നത തലങ്ങളിൽ നിന്നാണ് ബോർഡ് ചെയർമാൻ നിർദ്ദേശം നൽകിയത്. മിഥുന്റെ മരണം കെ എസ് ഇ ബിയുടെ തലയിൽ വയ്ക്കാൻ ശ്രമിച്ചതാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടിയെ പ്രകോപിപ്പിച്ചത്. സി പി എം നിയന്ത്രണത്തിലുള്ള സ്കൂൾ ആയതുകൊണ്ട് തന്നെ മാനേജർ മാനേജ്മെന്റിനെതിരെയാണ് ആരോപണങ്ങൾ തിരയേണ്ടിയിരുന്നത് തിരിയേണ്ടിയിരുന്നത്. എന്നാൽ സംഭവമുണ്ടായത് മുതൽ വൈദ്യുത ബോർഡിനെതിരെ ആക്ഷേപങ്ങൾ ഉയർന്നു. സി പി എം മാനേജ്മെന്റ് രംഗത്ത് നിന്നും നിഷ്ക്രമിക്കുന്നത് മന്ത്രി കൃഷ്ണൻകുട്ടിയുടെ ശ്രദ്ധയിൽ വന്നു. ജനങ്ങൾ കെ എസ് ഇ ബിക്ക് എതിരാകുമെന്നും മന്ത്രി മനസ്സിലാക്കി. അപ്പോഴാണ് ഉദ്യോഗസ്ഥരെ വെള്ളപൂശുന്ന റിപ്പോർട്ട് മന്ത്രിക്ക് കിട്ടിയത്. തേവലക്കര അപകടത്തിൽ വൈദ്യുത ബോർഡിന് വീഴ്ചയുണ്ടായെന്ന് പറയുന്നുണ്ടെങ്കിലും അതിന് ഉത്തരവാദികൾ ആര് എന്ന സുരക്ഷ സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നേയില്ല. കൊല്ലം തേവലക്കര ഹൈസ്കൂളിൽ ഷോക്കേറ്റ് എട്ടാം ക്ലാസ് വിദ്യാർത്ഥി മിഥുൻ മരിക്കാൻ ഇടയായത് സിസ്റ്റത്തിന്റെ വീഴ്ച എന്നാണ് വൈദ്യുത ബോർഡിന്റെ സുരക്ഷാ കമ്മ സുരക്ഷാ കമ്മീഷണറുടെ റിപ്പോർട്ടിൽ പറയുന്നത്. സ്കൂൾ വളപ്പിലൂടെ കവചിതമല്ലാത്ത വൈദ്യുതി ലൈൻ ഒൻപത് വർഷമായി കടന്നു പോകുന്ന പോകുന്നത് തന്നെ സുരക്ഷാ വീഴ്ച തന്നെയാണത്. പക്ഷേ ഉത്തരവാദികൾ ആരെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നില്ല. ഉത്തരവാദികളെക്കുറിച്ച് പറയരുത് എന്ന നിർദ്ദേശം ഉണ്ടായിരിക്കുമല്ലോ. വൈദ്യുത ലൈനിന് തൊട്ട് താഴെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ പണിത ഷെഡ്, സൈക്കിൾ ഷെഡ് നീക്കം ചെയ്യാൻ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നടപടിയെടുക്കേണ്ടത് നടപടിയെടുക്കേണ്ടതുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അത് പാലിക്കാത്ത ഉദ്യോഗസ്ഥർ ആരെന്ന് റിപ്പോർട്ടിലില്ല. ഇങ്ങനെ എങ്ങും തൊടാത്ത റിപ്പോർട്ടാണ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി തള്ളിയത്. സ്കൂൾ വളപ്പിലെ വൈദ്യുത ലൈൻ കവചിതമാക്കണമെന്ന് അപകടമുണ്ടാകുന്നത് ഏതാനും ദിവസം മുമ്പ് ബന്ധപ്പെട്ട ഇലക്ട്രിക്കൽ അസിസ്റ്റന്റ് എഞ്ചിനീയർ റിപ്പോർട്ടർ നൽകിയതും സുരക്ഷാ കമ്മീഷണർ പിടിവള്ളിയാക്കി. റിപ്പോർട്ടിലെ വീഴ്ച പരിശോധിക്കുമെന്നും മന്ത്രി പറഞ്ഞു. ഒരാഴ്ചയ്ക്കകം നടപടി സ്വീകരിക്കണം. കൊല്ലം തേവലക്കര ബോയ്സ് ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥി എം മിഥുൻ ഷോക്കേറ്റ് മരിച്ച സംഭവത്തിലാണ് സി പി എം നിയന്ത്രണത്തിലുള്ള മാനേജ്മെന്റിനെതിരെ കടുത്ത നടപടിയുമായി മന്ത്രി വി ശിവൻകുട്ടി രംഗത്ത് വന്നത്. പാർട്ടിയുടെ മുഖം രക്ഷിക്കാനായിരുന്നു ഇത്. സ്കൂൾ മാനേജ്മെന്റ് പിരിച്ചുവിട്ടതായി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു. സ്കൂളിന്റെ ഭരണം കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർക്ക് കൈമാറി. സ്കൂൾ മാനേജ്മെന്റിന് ഗുരുതര വീഴ്ചയുണ്ടായി എന്നാണ് പൊതുവിദ്യാഭ്യാസ ഡയറക്ടർ ഡയറക്ടറുടെ റിപ്പോർട്ടും. മിഥുൻ kerala ത്തിന്റെ മകനാണ്. ഭാവിയിൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കും. സ്കൂൾ സുരക്ഷ സംബന്ധിച്ച് മെയിൽ പുറത്തിറക്കിയ സർക്കുലർ അനുസരിച്ച് ചെക്ക് ലിസ്റ്റ് തയ്യാറാക്കി തുടർ നടപടികൾ എടുക്കും. ഉദ്യോഗസ്ഥ സംഘം സ്കൂളുകൾ സന്ദർശിച്ച് മൂന്നാഴ്ചയ്ക്കുള്ളിൽ റിപ്പോർട്ട് സമർപ്പിക്കും. സംഭവത്തെ തുടർന്ന് മുഖ്യമന്ത്രി ജില്ലാ കളക്ടർമാരുടെ യോഗം വിളിച്ചിട്ടുണ്ട്. സുരക്ഷ ഉറപ്പാക്കുന്നതിൽ സ്കൂൾ മാനേജർ തുളസീധരൻ പിള്ളയുടെ ഭാഗത്ത് ഗുരുതരമായ വീഴ്ചയുണ്ടായി എന്നതും ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാന എന്നത് ബോധ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തെ സ്ഥാനത്ത് നിന്ന് നീക്കിയത്. പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ നേതൃത്വത്തിൽ സേഫ്റ്റി സെൽ രൂപീകരിച്ചതായും പൊതുജനങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ ഈ സെല്ലിനെ സമീപിക്കാമെന്നും മന്ത്രി അറിയിച്ചു. മിഥുന്റെ കുടുംബത്തിന് വീട് വെച്ച് നൽകുന്നതിനും ധനസഹായമായി പൊതുവിദ്യാഭ്യാസ ഡയറക്ടറുടെ പി ടി അക്കൗണ്ടിൽ നിന്നും മൂന്ന് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് എന്നും മന്ത്രി പറഞ്ഞു. കെ എസ് ഇ ബി അഞ്ച് ലക്ഷം ധനസഹായമായി കൈമാറി. പത്ത് ലക്ഷം രൂപയുടെ ധനസഹായം നൽകുമെന്നും സ്കൂൾ മാനേജ്മെന്റ് അറിയിച്ചിട്ടുണ്ട്. അധ്യാപക സംഘടനയായ കെ എസ് ടി എ പത്ത് ലക്ഷം ധനസഹായം ഉടൻ തന്നെ കൈമാറും. അപകടത്തിന്റെ പശ്ചാത്തലത്തിൽ സ്കൂൾ സുരക്ഷ നിരീക്ഷിക്കുന്നതിനായി കൂടുതൽ നടപടി നടപടികളിലേക്ക് പൊതുവിദ്യാഭ്യാസ വകുപ്പ് കടക്കുകയാണെന്നും മന്ത്രി പറഞ്ഞു. ജൂലൈ പതിനേഴിന് രാവിലെയാണ് സ്കൂളിന് മുന്നിലെ ഷെഡിന് മുകളിൽ വീണ് വീണ ചെരുപ്പ് എടുക്കാനായിട്ട് കയറിയ വിദ്യാർത്ഥി താഴ്ന്നു കിടന്നിരുന്ന വൈദ്യുതി ലൈനിൽ നിന്ന് ഷോക്കേറ്റ് മരിച്ചത്. സംഭവത്തിൽ സ്കൂൾ മാനേജർ, ഹെഡ്മിസ്ട്രസ്, അതുപോലെ K S E B assistant engineer എന്നിവരെ പ്രതിയാക്കി ശാസ്താംകോട്ട പോലീസ് മനഃപൂർവ്വമല്ലാത്ത നരഹത്യാ വകുപ്പ് ചുമത്തി കേസെടുത്തിരുന്നു. വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ തേവലക്കര ബോയ്സ് സ്കൂൾ ഏറ്റെടുത്ത സർക്കാർ നടപടിയിൽ സ്കൂൾ മാനേജർ പ്രതികരിച്ചു. സ്കൂൾ ഏറ്റെടു സ്കൂൾ ഏറ്റെടുത്ത നടപടിയെ സ്വാഗതം ചെയ്യുന്നുവെന്ന് മാനേജർ തുളസീധരൻ പിള്ള പറയുന്നു. ഈ സാഹചര്യത്തിൽ സർക്കാർ സ്വീകരിച്ച നടപടി ഉചിതമാണ്. സർക്കാരിനെ വെല്ലുവിളിക്കാൻ ആഗ്രഹിക്കുന്നില്ല. നടപടി പ്രതീക്ഷിച്ചതാണ്. സർക്കാർ നടപടി തനി തനിക്കൊരു ഒരിക്കലും തനിക്കൊരു ഒരു തരത്തിലും ആഘാതം ഏൽക്കി ഏൽപ്പിക്കുന്നില്ല. വിദ്യാർത്ഥിയുടെ മരണവുമായി താരതമ്യം ചെയ്യുമ്പോൾ സർക്കാർ നടപടി വലിയ ആഘാതമേ അല്ല. സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്. സ്വാഭാവികമായ അനാസ്ഥ സ്വാഭാവികമായി അനാസ്ഥ ഉണ്ടായിട്ടുണ്ട്. പ്രമുഖരായ വ്യക്തികൾ മാനേജ്മെന്റ് കമ്മിറ്റിക്ക് നേതൃത്വം നൽകിയപ്പോഴും വൈദ്യുത ലൈൻ സ്കൂളിന് മുകളിലൂടെ തന്നെയാണ് കടന്നുപോയിരുന്നത്. വിദ്യാർത്ഥി മരിച്ച സംഭവത്തിൽ കോൺഗ്രസും യു ഡി എഫും നടത്തുന്ന പ്രക്ഷോഭങ്ങൾ ആത്മാർത്ഥതയില്ലാത്തതാണെന്നും തുളസീധരൻ പിള്ള വ്യക്തമാക്കി. കൊല്ലം തേവലക്കര ബോയ്സ് സ്കൂളിൽ വിദ്യാർത്ഥി ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ കർശന നടപടിയാണ് പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ചത്. മാനേജർ തുളസീധരൻ പിള്ളയെ പുറത്താക്കിയ സംസ്ഥാന സർക്കാർ എയ്ഡഡ് സ്കൂൾ ഏറ്റെടുത്ത താൽക്കാലിക ചുമതല കൊല്ലം ഡി ഇഒയ്ക്ക് കൈമാറി. സി പി എം ലോക്കൽ കമ്മിറ്റിയുടെ പൂർണ്ണ നിയന്ത്രണത്തിലുള്ള എയ്ഡഡ് സ്കൂളാണ് ഇത്. Manager Thulaseedharan Pillai C P M Mynagappally കിഴ കിഴക്ക് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ്. പതിനൊന്നംഗ ജനകീയ സമിതിയിൽ മാനേജർ അടക്കം മുഴുവൻ പേരും സി പി എം പ്രാദേശിക നേതാക്കളും അംഗങ്ങളുമാണ്. K K E R rule ഏഴ് പ്രകാരമാണ് വിദ്യാഭ്യാസ വകുപ്പിന്റെ അസാധാരണമായിട്ടുള്ള ഈ നടപടി. മാനേജറിന്റെ വിശദീകരണം തള്ളിയാണ് സ്കൂൾ സർക്കാർ ഏറ്റെടുത്തത്.
അപകടകരമായ രീതിയിൽ സ്കൂളിന് മുകളിലൂടെ ത്രീ ഫേസ് ലൈൻ കടന്നുപോയിട്ടും നടപടി സ്വീകരിച്ചില്ല. പഞ്ചായത്തിന്റെ ക്രമപ്പെടുത്തൽ ഇല്ലാത്ത ഒരു സൈ സൈക്കിൾ ഷെഡ് നിർമ്മിച്ചു എന്ന ഗുരുതര കൃത്യവിലോപം ചൂണ്ടിക്കാട്ടിയാണ് ഈ നടപടിയെടുത്തിരിക്കുന്നത്. വിദ്യാർത്ഥികളുടെ സുരക്ഷയിൽ വലിയ വീഴ്ചയുണ്ടായ സാഹചര്യത്തിലാണ് കടുത്ത നടപടി സ്വീകരിച്ചതെന്ന് മന്ത്രി ശിവൻകുട്ടി ആവർത്തിച്ചു. സ്കൂൾ മാനേജ്മെന്റിനെ പിരിച്ചുവിടാൻ നിർദ്ദേശം നൽകിയത് സി പി എം സംസ്ഥാന നേതൃത്വമാണ്. കർശനമായ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പാർട്ടിക്ക് ജനങ്ങൾ എതിരാകുമെന്ന മുന്നറിയിപ്പാണ് വിദ്യാഭ്യാസ മന്ത്രിക്ക് സി പി എം വിദ്യാഭ്യാസ മന്ത്രിക്ക് സി പി എം നേതൃത്വം നൽകിയത്. ശിവൻകുട്ടി അത് ശിരസാ വഹിക്കുകയും ചെയ്തു. എന്നാൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകരുതെന്ന ആഗ്രഹം സർക്കാരിനുണ്ടായിരുന്നു. വൈദ്യുത ബോർഡിൽ സി പി എം സംഘടനയാണ് ഭരിക്കുന്നത്. കൃഷ്ണൻകുട്ടി കനിയാതിരുന്നാൽ ഇവർക്കെതിരെ നടപടി വരും. അത് പാർട്ടിക്ക് താങ്ങാനാവില്ല. തങ്ങൾക്കെതിരെ നടപടി വന്നാൽ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ മാനേജ്മെന്റിനെതിരെ സംസാരിക്കുന്ന സാഹചര്യം വന്നു ചേരും. ഇതിനു മുൻപ് മണിയാർ പദ്ധതിയിലാണ് മന്ത്രി കൃഷ്ണൻകുട്ടി സി പി എമ്മിനെതിരെ രംഗത്ത് വന്നിട്ടുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭരണം അവസാനിക്കാൻ മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ നിൽക്കുമ്പോഴാണ് ഇത് ഇപ്പോൾ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാകുന്നത്. ലാവ്ലിൻ കരാറിന് ശേഷം മുഖ്യമന്ത്രിയെ പിടികൂടുന്ന മറ്റൊരു ബൂമറാങ്ങായിട്ട് മണിയാർ ജലവൈദ്യുത കരാർ കൂടെ വരും. ലാവ്ലിൻ സമാനമായിട്ടുള്ള അഴിമതിയാണ് മണിയാറിലും നടന്നത്. കരാർ നീട്ടാനുള്ള നടപടിക്കെതിരെ രംഗത്തെത്തിയ വൈദ്യുതി മന്ത്രി കൃഷ്ണൻകുട്ടിയെ മുഖ്യമന്ത്രി വിരട്ടിവിട്ടു. തനിക്കിതിൽ വിയോജിപ്പുണ്ടെന്നും ബാക്കിയെല്ലാം മുഖ്യമന്ത്രി തീരുമാനിക്കട്ടെ എന്നായിരുന്നു മന്ത്രി കെ കൃഷ്ണൻകുട്ടി അത് പറഞ്ഞത്. kerala ത്തെ പിടിച്ചു കുലുക്കിയ പാമോയിൽ ഇടപാടിൽ ഉൾപ്പെടെ ഇത്തരത്തിൽ മന്ത്രിസഭയിൽ തന്നെ ഭിന്നാഭിപ്രായം ഉയർന്നത് നമ്മൾ കണ്ടതാണ്. ഇവിടെ ഒരു ജീവൻ പോയിട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടടിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇവയൊന്നും കണക്കിലെടുക്കാതെ പദ്ധതി സ്വകാര്യ കമ്പനിയുടെ നിയന്ത്രണത്തിൽ നിലനിർത്താൻ നീക്കം നടത്തുകയാണ് സർക്കാർ. അതും കെ എസ് ഇ ബിയുടെ എതിർപ്പ് അവഗണിച്ച്. കരാർ ഇരുപത്തഞ്ച് വർഷത്തേക്ക് നീട്ടുന്നത് സംബന്ധിച്ച് ഫയലിൽ കാർബോറൻഡം യൂണിവേഴ്സൽ കമ്പനിക്ക് അനുകൂല തീരുമാനം എടുത്തതായാണ് ഇപ്പോൾ കിട്ടുന്ന സൂചന. തലക്കെട്ടുകളിൽ അധികം പ്രത്യക്ഷപ്പെടാതിരുന്ന മണിയാർ അങ്ങനെ വാർത്തകളിൽ നിറയുകയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.